ഈ നിമിഷപ്രിയയുടെ ആ വധം അല്ലെങ്കിൽ അവരുടെ ശിക്ഷ നൽകുന്നത് ദീർഘിപ്പിച്ചു എന്ന് പറയുന്ന ഒരു വാർത്തയെ തുടർന്ന് ഉണ്ടാകുന്ന ചർച്ചകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ രണ്ടോ മൂന്നോ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് അവസാനിപ്പിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചതാണ്. പക്ഷേ ഇത് അവസാനിപ്പിക്കാൻ കഴിയാത്തവണ്ണം ഇങ്ങനെ നിരന്തരം വാട്സപ്പിലേക്ക് നിരവധിയായ സന്ദേശങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറേ പേരുടെ നിർബന്ധം കണ്ടാൽ ഈ പറയുന്നത് പോലെ നമ്മൾ സാറിന് പണ്ട് പറയുന്നൊരു സംഗതിയുണ്ടല്ലോ, മോൻ മരിച്ചാലും വേണ്ടിയില്ല മരുമോളുടെ കണ്ണീര് കാണണം എന്ന് പറയുന്നത് പോലെ നിമിഷപ്രിയയെ എങ്ങനെങ്കിലും ഒന്ന് തൂക്കിക്കൊന്നാൽ മതി എന്നുള്ളത് വലിയ സന്തോഷത്തോടെ കാത്തിരിക്കുന്ന ഒരുപാട് പേർ ഈ മരണപ്പെട്ട ആളിൻ്റെ സഹോദരൻ പറയുന്നത് നമുക്ക് ഇട്ട് തരുന്നു, മറ്റേതിട്ട് തരുന്നു, മറിച്ചതിട്ട് തരുന്നു. ഇപ്പോൾ ഇതിലെല്ലാം ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരു സംഗതി നീക്കി വെച്ചതിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന മനുഷ്യന് ഒരു മൈലേജ് ഉണ്ടായി, അല്ലെങ്കിൽ അദ്ദേഹം ഇടപെട്ടു എന്ന് പറയുന്നൊരു അംഗീകാരം ഉണ്ടായി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത്തരമൊരു അംഗീകാരം കിട്ടിയത് കുറേ ആളുകൾക്ക്, കുറച്ച് പേർക്ക് പ്രശ്നമില്ല, കുറച്ച് ആളുകൾക്ക് സഹിക്കാനേ കഴിയുന്നില്ല. ആ സഹിക്കാൻ കഴിയാത്തത് രണ്ട് തരത്തിലുള്ള ആളുകളാണ്. ഒരു വിഭാഗത്തിലുള്ള ആളുകളെന്ന് പറഞ്ഞാൽ ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ പേര് ഇങ്ങനെ അബൂബക്കർ എന്നായതുകൊണ്ട് സഹിക്കാൻ വയ്യാത്ത കുറേ ആളുകൾ, അവരെങ്ങനെയെങ്കിലും ഇതിൻ്റെ ഒരു ഇടപെടലിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഒന്ന് ഇടിച്ച് താഴ്ത്തണം എന്നാഗ്രഹിച്ച് പണിയെടുക്കുന്നു. രണ്ടാമതായിട്ടുള്ള ഇതിനകത്തുള്ള ഉത്തമ സമുദായത്തിലെ കുറേ ആളുകൾ, അവരുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അത് വേറൊരു സംഘടനയായി പോയതുകൊണ്ട്, ഞങ്ങൾക്കിഷ്ടമല്ലാത്ത ഒരു സംഘടനയുടെ നേതാവ് അങ്ങനെ പ്രവർത്തിച്ചു പോയതുകൊണ്ട് അദ്ദേഹത്തെ ഒന്ന് താഴ്ത്തണം. അതിനുവേണ്ടി കരിയില പൊക്കി നോക്കുന്നു, ഹദീസ് പൊക്കി നോക്കുന്നു, ഖുർആൻ വിടർത്തി നോക്കുന്നു, തെറ്റ് ചെയ്തവനിങ്ങനെ ചെയ്യാൻ കഴിയുമോ, അത് ചെയ്തവനിങ്ങനെ ചെയ്യാൻ കഴിയുമോ എന്നുള്ള നൂറുകണക്കിന് ചോദ്യങ്ങളും മെസ്സേജുകളും ഒക്കെയായി ഇങ്ങോട്ട് അയക്കുകയാണ്. സത്യം പറഞ്ഞാൽ അത് കാണുമ്പോൾ നിങ്ങളോടൊക്കെയും സഹതാപമാണ് തോന്നുന്നത്. എന്തെന്ന് വെച്ചാൽ ഈ പറയുന്ന ഒരു സമൂഹത്തിലെ, ഒരു സമുദായത്തിലെ, ഒരു വിഭാഗത്തിലെ ഒരു മനുഷ്യൻ, അദ്ദേഹം ഇതുപോലൊരാളിനെ മോചിപ്പിക്കാൻ വേണ്ടി ഇടപെട്ടു. ആ ഇടപെട്ടത് അദ്ദേഹത്തിൻ്റെ വിശ്വാസവും അദ്ദേഹത്തെ രൂപപ്പെടുത്തിയ മതബോധവും എല്ലാം കൂടെ ചേർന്ന് തന്നെയാണ്. എന്നാൽ അത് പറയുമ്പോൾ കുറേ പേർക്കത് മാനവികതയാണ്, അതിൽ മതമില്ല. എന്നാൽ ഏതെങ്കിലും ഒരുത്തൻ കുഴപ്പം കാണിച്ചാൽ അത് മാനവികതയുടെയോ അയാളുടെയോ പ്രശ്നമല്ല, അത് മതത്തിൻ്റെയും ആറാം നൂറ്റാണ്ടിൻ്റെയും പ്രശ്നമാണ്. ഇങ്ങനെ കുറേ മൗത്ത് ലുക്കേഴ്സ് ഒരു വശത്തുണ്ട്. രണ്ടാമതായുള്ള ഇവരുടെ പ്രശ്നം എന്താണെന്നറിയോ? ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇവരെങ്ങനെങ്കിലും ഇപ്പം നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകരുത്. ഇത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇടപെടുന്നത് വരെ നിമിഷപ്രിയ എന്ന് പറയുന്നത് ഒരു സഹതാപം അർഹിക്കുന്ന ഒരു സംഗതിയായി ഒരു സ്ഥലത്ത് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഈ കുറേ പേരുടെ ഒരു ശ്രമം കണ്ടാൽ നിമിഷപ്രിയ കാന്തപുരം എ പി വിഭാഗത്തിൽ ചേർന്ന ഒരു സുന്നി വനിതയായതുപോലെയുള്ള സംഗതിയാണ്. അതിനുവേണ്ടിയുള്ള അവരെ അങ്ങനെ ആക്കാനുള്ള ശ്രമവും അത്തരം കാര്യങ്ങളുമൊക്കെയാണ് നടക്കുന്നത്. ഞാൻ ഈ വിഷയത്തെ കാണുന്നത് ഈ പറയുന്ന ആംഗിളിലൊന്നുമല്ല. ഞാൻ ഈ വിഷയത്തെ കാണുന്നത് ഒരു മനുഷ്യൻ ഈ വിഷയത്തിൽ വളരെ ആത്മാർത്ഥമായി ഇടപെട്ടു. ആ ഇടപെട്ടതിന് തൽക്കാലത്തേക്കെങ്കിലും, ഇനി നാളെ അവരെ തൂക്കിക്കൊല്ലുമായിരിക്കും, അല്ലെ എന്ത് ചെയ്യുമായിരിക്കും, പക്ഷേ തൽക്കാലത്തേക്കെങ്കിലും ഒരു സംഗതി, ഒരു ഒരു ആ ഇടപെടൽ കൊണ്ടൊരു ഫലമുണ്ടായി. ഇനി ഈ നിമിഷപ്രിയയുടെ കൊലപാതകത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവർ ചെയ്ത കൃത്യത്തെ സംബന്ധിച്ച് രണ്ട് തരം വാർത്തകൾ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത്, അവരവിടെ ചെന്നു, ഇയാളുമായിട്ട് അടുപ്പമായി, അങ്ങനെ സ്നേഹമായി, അവർ ആശുപത്രി തുടങ്ങി, ഇയാളുമായിട്ട് നാട്ടിൽ വന്നു, അങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി, അകന്നു. അതിനുശേഷം പാസ്പോർട്ട് കൈവശപ്പെടുത്താൻ ശ്രമിച്ചു. ആ പാസ്പോർട്ട് കൈവശപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അതിനുവേണ്ടി അവരെ അയാളെ മയക്കി. ആ മയക്കിയ മയക്കം കുറച്ച് കൂടുതലായി പോയി മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നൂറ്റി പത്തോ മറ്റോ കഷ്ണങ്ങളാക്കി മുറിച്ചു വെച്ചു. ഇത് ഞാൻ പണ്ടൊരു വാർത്ത കേരളത്തിൽ വായിച്ചിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയോ? ഒരു വീട്ടു ജോലിക്കാരിയുടെ അടുത്ത് ആ വീട്ടിലെ ഉടമ അഥവാ മുതലാളി എല്ലാ രാത്രിയിലും ശാരീരിക ബന്ധത്തിന് ചെല്ലുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിൽക്കുന്ന വേലക്കാരിയാണ്. ഒരു ദിവസം ചെന്നപ്പോൾ അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചുപോയി. ഈ വേലക്കാരി ആകെ ഭയന്നു. അവരുടെ ബുദ്ധിയിൽ ആലോചിച്ചിട്ടൊന്നും കാണുന്നില്ല. അവരെന്ത് ചെയ്തു? അങ്ങ് പൊത്താമ്പരയിൽ പോയി കോടാലിയും മമ്മട്ടിയാണ്ടൊക്കെ എടുത്തുകൊണ്ട് വന്ന് വെട്ടിക്കണ്ടിച്ച് മുറിച്ച് കഷണമാക്കി പിന്നെ കുളിമുറി കൊണ്ടുവച്ചു. അതിൻ്റെ അവസാന വാർത്ത എന്ന് പറയുന്നത് വളരെ ഭീകരമാണ്. പക്ഷേ സംഭവിച്ചത് ഇങ്ങനെയാണ്. ഇനി രണ്ടാമത്തെ ഒരു സംഗതി എന്താണെന്നറിയോ? ഇയാളെ വശത്താക്കി, ഇയാളെ സ്നേഹിതനാക്കി, ഭർത്താവാക്കി, ഇയാളുടെ കയ്യിൽ നിന്ന് മുതലും വകയൊക്കെ സ്വന്തമാക്കിയ ശേഷം ഇയാളെ ബോധപൂർവം ആസൂത്രിതമായി കൊന്നുകളഞ്ഞു. ഇതാണ് ഒരു വശത്തുള്ള വാർത്ത. അപ്പോൾ രണ്ടായാലും എവരാണ് ഈ കൃത്യം നിർവഹിച്ചത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അവർ കുറ്റവാളിയായി, അങ്ങനെയായി അവർ ശിക്ഷിക്കപ്പെടുന്ന സ്ഥിതിയായി. അപ്പോൾ കുറേ ആളുകൾ ഇതിനകത്തെന്താ സംഭവിക്കുന്നത്? അവർ നിരപരാധിയാണ്, അവർക്ക് ഭാഷ അറിഞ്ഞുകൂടാത്തതുകൊണ്ട് സംഭവിച്ചതാണ്, അവർ വാഴയ്ക്ക കണ്ടിച്ചപ്പോൾ സംഭവിച്ചതാണ്, ഒരു വാഴയ്ക്കായും ചേനയും മാങ്ങായും ഒന്നുമില്ല, ഇത് ചെയ്തതാണ്, സം അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തു എന്ന് വിചാരിച്ച് അവരൊരു സീരിയൽ കില്ലറല്ല, അവരിങ്ങനെ തുടർച്ചയായിട്ട് ആരെയും കൊലപാതകം നടത്തിയിട്ടില്ല, അവർ വേറെ ആരെയെങ്കിലും കൊല്ലാൻ ശ്രമിച്ചിട്ടില്ല, ഇങ്ങനെല്ലാം ഉണ്ട്. ഇനി രണ്ടാമത്തെ ഘടകം എന്താ? മുഹമ്മദീയൻ നിയമത്തിൽ ഉള്ള സംഗതിയാണ് ബ്ലഡ് മണി എന്ന് പറയുന്നത്. അതായത് ഒരാൾക്ക് ഒരു കുറ്റകൃത്യം ഉണ്ടായാൽ അതിൻ്റെ ശിക്ഷ ഈ ബ്ലഡ് മണി കൊടുത്ത് അയാൾക്ക് മോചനം നേടാം. ബ്ലഡ് മണി വാങ്ങണമെങ്കിൽ അവരുടെ ബന്ധുക്കൾ സമ്മതിക്കണം, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ അനുവദിക്കണം. അത് മരണപ്പെട്ടു പോയ ആളിനോട് കാണിക്കുന്ന നീതിയാണ്, അവരനുവദിക്കണം എന്നുള്ളത്. അതിനുവേണ്ടി എന്ത് ചെയ്യുന്നു? ബ്ലഡ് മണി നമ്മൾ കൊടുത്ത് മോചിപ്പിക്കുന്നു. അതും ഇതിലുള്ളതാണ്. അത് അവർക്ക് വേണമെങ്കിലേ പറ്റൂ. എല്ലാ കുറ്റകൃത്യത്തിനും അത് പറ്റത്തുമില്ല. ഒരാളിപ്പം മാതാവിനെ കൊന്നു, പിതാവിനെ കൊന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ബ്ലഡ് മണി സാധ്യമല്ല. ആ ബ്ലഡ് മണിയുടെ അകലം അവിടെയുണ്ട്. ആ അകലത്തിൽ നിർത്തിക്കൊണ്ട് കൈമാറുന്ന ആ ബ്ലഡ് മണി വാങ്ങിച്ചാണ് ഇത് പരിഹരിക്കേണ്ടത്. അതാണ് സംഗതി. ഇതിപ്പോൾ ഈ പറഞ്ഞ അബൂബക്കർ ഉസ്താദ് രംഗത്തിറങ്ങിയതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് പേർ കമൻ്റിട്ടും അല്ലാതെയും മറ്റു പല രീതിയിലുമൊക്കെ ഏതോ ഒരു റാവുത്തറോ മറ്റോരോ ഉടനെ അദ്ദേഹത്തിൻ്റെ സഹോദരനുമായിട്ട് സംസാരിക്കുന്നു, മറ്റൊരുമായിട്ട് സംസാരിക്കുന്നു. അയാൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇവരെ ഇപ്പോൾ വളരെ നല്ല ഒരു വനിതയാക്കി അവരൊരു തെറ്റും ചെയ്യാത്തതിന് യമനി പിടിച്ചിട്ടു എന്ന് പറയുന്ന വാദം ഉണ്ടാക്കിയാൽ ഒരു കുന്തവും നടക്കില്ല. അതെല്ലാവർക്കും അറിയാം. അതിപ്പോൾ റഹീമിൻ്റെ കാര്യത്തിലും അതുപോലെ വാദം ഉണ്ടാക്കിയായിരുന്നു, അറിയാതെ തട്ടിയതാ.
അതുകൊണ്ടാ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അന്നെല്ലാവരും ആവേശപൂർവ്വം റഹീമിൻ്റെ കൂടെ നിന്നല്ലോ. അറിയാതെ തട്ടിയതാ മറ്റേതാ മറിച്ചാന്ന് പറഞ്ഞ് കഥകൾ പറഞ്ഞ് കാശെല്ലാവരും പിരിച്ചു കൊടുക്കാൻ വേണ്ടി നിന്നല്ലോ. അതേ മനുഷ്യൻ്റെ നീതിയും അതേ മുഹമ്മദീയൻ റൂളുമാണ് ഇവിടെയും അപ്ലൈ ചെയ്യുന്നത്. ഇനി ഇതല്ലാന്ന് വെക്കുക, ഇവരുടെ ഈ പറയുന്ന വധശിക്ഷ നടന്നു എന്ന് വെക്കുക. ആ വധശിക്ഷ നടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കാണുന്ന സീനെല്ലാം കേരളത്തിലങ്ങ് മാറും. എന്താ സംഭവിക്കുന്നത്? മുസ്ലിം രാജ്യത്ത് ഇവിടുത്തെ ഒരു ക്രിസ്ത്യാനിയായ ഒരു സഹോദരിയെ ഒരു കൈത്തെറ്റിന് വേണ്ടി ദേ കൊന്നു. എന്നിട്ട് മരിച്ചു കഴിഞ്ഞാലോ ഉടൻ തന്നെ ഇപ്പം ഈ നിശബ്ദരായി നിൽക്കുന്ന പ്രൊഫൈലുകളും ബാക്കിയുള്ളവരും എല്ലാവരും കൂടി രംഗത്തിറങ്ങും. രംഗത്തിറങ്ങി ഇത് ആഞ്ഞ് കത്തിക്കും. ചിലപ്പോൾ അവരുടെ ഈ എന്താ പറയുന്നത് മൃതദേഹമോ മറ്റുള്ള സംഗതികളോ ഇവിടെ കൊണ്ടുവരുമ്പോഴേക്കും ഈ പറയുന്ന എയർപോർട്ടിലേക്ക് പല രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കൾ സ്വീകരിക്കാനായി ചെല്ലും. അത് വലിയൊരു സംഭവമാവും. അവസാനം കേരളത്തിലെ സമൂഹത്തിന് കിടന്നു പൊറുക്കാൻ കഴിയാത്തവണ്ണം അതിന് മറ്റൊരു തലവും മാനവും വരും. അവിടെ ഇപ്പം ഈ ജയിലിൽ കിടന്നോട്ടെ, അത് അയാളോട് നീതിയാണ്, മരിച്ചവരോടുള്ള ഉത്തരവാദിത്തമാണെന്നൊക്കെ പറയുന്ന പണിക്കരടക്കമുള്ളവർ നിശബ്ദരായിരിക്കും. പണിക്കരുടെ ലക്ഷ്യം അത് നടക്കണമെന്നാണ്. കാരണം അത് നടക്കുന്നതിൻ്റെ ഇമ്പാക്റ്റ് ഇവിടെ കൊയ്യാൻ നിൽക്കുകയാണ്. ഇത്തരം സംഗതികളൊന്നും യാതൊരു ബോധവും തിരിച്ചറിവുമില്ലാതെ ഈ പറഞ്ഞ ഈ സമയത്തും നമ്മളില്ലേ പണ്ടാരാണ്ട് പറയത്തില്ലയോ, പുറകിൽ ഒരുത്തൻ എന്താ പറയുന്നത് വിഴുങ്ങാൻ നടക്കുമ്പോഴും ഈ കൂടെ നിൽക്കുന്നവനെ പണിയാനുള്ള തിരക്കിലാണ് കുറേ ആളുകൾ. നിങ്ങൾക്കൊക്കെ എന്നാ ഈ ബോധം ഉണ്ടാവുക? എന്നാണ് ഈ സമൂഹം രക്ഷപ്പെടുക? എന്താണ് സംഭവിക്കുന്നതെന്നും എന്താണ് നടക്കുന്നതെന്നും മനസ്സിലാകാതെ ഈ കിട്ടിയ സന്ദർഭത്തിൽ ആദ്യം കുറേ വാട്ടർമാർക്ക് തപ്പി, പിന്നെ കുറച്ച് പിന്നെ കാന്തപുരം അങ്ങനെ ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട്, എടാ അത് പ്രചരിപ്പിക്കുന്നവന് വേറൊരുത്തിന് താല്പര്യം ഉണ്ടെങ്കിൽ മനസ്സിലാക്കാം. ഇത് പുള്ളിയെ കൊല്ലാനായിട്ട് ഇതിനകത്തുള്ളവർ തന്നെ അങ്ങ് പാടുപെട്ട് പാടുപെട്ട് പെട്ട് പെട്ട് ബാക്കിയുള്ളവരൊക്കെ അദ്ദേഹം ചെയ്തത് നന്നായി, അത്രയെങ്കിലും ചെയ്യാൻ ശ്രമിച്ചല്ലോ, അത്രയെങ്കിലും ഒരു താല്പര്യം കാണിച്ചല്ലോ എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ. നടക്കുമോ നടക്കത്തില്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷെ അതുപോലും തിരിച്ചറിയാൻ കഴിയാതെ ഈ വെപ്രാളം കാണിക്കുന്നവർക്ക് എന്ത് ചെയ്യണം എന്നെനിക്കറിയില്ല. പ്രാർത്ഥിക്കാം എല്ലാവർക്കും വേണ്ടി, അത്ര മാത്രമേ പറ്റൂ.